വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ശവവും രക്തവും പന്നിമാംസവും ചത്തതും ചീഞ്ഞതൊക്കെ തിന്നാൻ പാടുള്ളൂ എന്നുള്ള ഖുറാനിക നിയമം മുഹമ്മദ് റദ്ദ് ചെയ്തിട്ടുണ്ട്. വിശപ്പില്ലാത്ത അവസ്ഥയിൽ വെറുതെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ചത്ത് ചീഞ്ഞ ശവത്തിനെ മുഹമ്മദ് തിന്നിട്ടുണ്ട്. ഹദീസ് ഞാൻ വായിക്കാം. ജാബിർ പറയുന്നു, തിരുമേനി കടൽ തീരത്തേക്ക് ഒരു സേനയെ അയച്ചു. നായകനായി അബൂ ഉബൈദയെ നിയമിച്ചു. അവർ 300 പേർ ഉണ്ടായിരുന്നു. ഞങ്ങൾ പുറപ്പെട്ട് കുറെ ദൂരമെത്തിയപ്പോഴേക്കും ആഹാരപദാർത്ഥങ്ങൾ തീർന്നുപോയി. സൈനികരുടെ പക്കൽ അവശേഷിച്ച ആഹാര സാധനങ്ങൾ ശേഖരിക്കാൻ അബൂ ഉബൈദ കൽപ്പിച്ചു. അവയെല്ലാം ശേഖരിച്ചു. ആകെ 2 ചാക്കിൽ ഒതുങ്ങുന്ന ഈത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഞങ്ങൾക്ക് അദ്ദേഹം എല്ലാ ദിവസവും കുറേശ്ശെ തന്നുകൊണ്ടിരുന്നു. അവസാനം അതും തീരാറായി. ഓരോ ഈത്തപ്പഴമാണ് ഓരോ നേരം ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇത് കേട്ടപ്പോൾ ഒരാൾ ജാബിറിനോട് ചോദിച്ചു, ഒരു ഈത്തപ്പഴം കൊണ്ട് ഞങ്ങൾക്ക് എന്താകാനാണ്? അദ്ദേഹം പറഞ്ഞു, എല്ലാം തീർന്ന് അവസാനം അതും കിട്ടാതെ വന്നപ്പോഴാണ് ആ ഓരോ ഈത്തപ്പഴത്തിൻ്റെ വില ഞങ്ങൾക്ക് മനസ്സിലായത്. ഒടുവിൽ ഞങ്ങൾ കടൽ തീരത്തെത്തിയപ്പോഴതാ അവിടെ കുന്നുപോലുള്ള മത്സ്യം കിടക്കുന്നു. ഞങ്ങളത് 18 ദിവസം ഭക്ഷിച്ചു. പിന്നീട് അതിൻ്റെ 2 വാരിയെല്ലുകൾ ഭൂമിയിൽ നാട്ടാൻ അബൂ ഉബൈദ കൽപ്പിച്ചു. ഉടനെ അത് നാട്ടി. ഒരു ഒട്ടകപ്പുറത്ത് കയറിയിരുന്നു കൊണ്ട് ആ നാട്ടിയ എല്ലിൻ്റെ താഴ്ഭാഗത്തുകൂടെ കടന്നു പോകാൻ ഒരാളോട് അബൂ ഉബൈദ കൽപ്പിച്ചു. ആ എല്ലിന്മേൽ തട്ടാതെ അയാൾ ഭദ്രമായി കടന്നുപോയി. സ്വഹീഹുൽ ബുഖാരി അധ്യായം 63 ഹദീസ് നമ്പർ 1639. ഇത് തിമിംഗിലത്തിനെ ഇവർ കഴിച്ച കാര്യമാണ് ഈ പറയുന്നത്. നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും വലിയ സസ്തനിയാണ് തിമിംഗിലം എന്ന് പറയുന്നത്. ഇത് മത്സ്യമല്ല. എല്ലാ മത്സ്യങ്ങളും ചെകിളപ്പൂക്കൾ ഉപയോഗിച്ചാണ് ശ്വസിക്കുന്നത്. എന്നാൽ തിമിംഗിലം മറ്റ് മൃഗങ്ങളെപ്പോലെ ശ്വാസകോശത്തിലൂടെയാണ് ശ്വസിക്കുന്നത്. ഓരോ വട്ടവും ശ്വാസമെടുക്കാൻ അത് കടലിൻ്റെ ഉപരിതലത്തിലേക്ക് പൊന്തി വരണം. മാത്രമല്ല, മത്സ്യങ്ങൾ മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് പോലെയല്ല, മൃഗങ്ങളെ പോലെ തന്നെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ജീവിയാണ് തിമിംഗിലം. അമ്മ തിമിംഗിലത്തിൽ നിന്ന് മുലപ്പാൽ കുടിച്ചാണ് തിമിംഗില കുഞ്ഞ് വളരുന്നത്. അതായത് വെള്ളത്തിൽ വസിക്കുന്ന ഒരു മൃഗമാണ് തിമിംഗിലം എന്ന് പറയുന്നത്. വിശന്ന് നടന്ന മുസ്ലിം സൈനികർക്ക് കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്ന ഒരു തിമിംഗിലത്തിൻ്റെ ശവം കിട്ടുന്നു. ഇത് എത്ര നാളായി ചത്തിട്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നാൽ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. ഹദീസിൽ പറയുന്നു, 18 ദിവസം മുസ്ലിങ്ങൾ ആ ശവത്തിൽ നിന്ന് തിന്നു, ആ ശവം തിന്നു. 18 ദിവസം എന്ന് പറയുമ്പോൾ തന്നെ സാമാന്യം നന്നായി ആ ശവം ചീഞ്ഞിട്ടുണ്ടായിരിക്കും നമുക്കറിയാം. പക്ഷെ മുസ്ലിങ്ങൾക്കത് പ്രശ്നമല്ല. കാരണം വിശക്കുന്നുണ്ടെങ്കിൽ ചത്തതും ചീഞ്ഞതുമൊക്കെ തിന്നോളാനാണല്ലോ ഖുർആനിൽ മലക്ക് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരത് തിന്നു. എന്നിട്ട് എന്തുണ്ടായെന്നറിയാമോ? അതറിയാൻ വേണ്ടി നമ്മൾ അടുത്ത ഹദീസും കൂടി വായിക്കണം. ഞാനത് വായിക്കാം. ജാബിർ തന്നെ പറയുന്നു, സമുദ്രതീരത്ത് തിമിംഗിലം എന്ന് വിളിക്കുന്ന ഒരു ജീവി ഞങ്ങൾക്ക് അടിഞ്ഞു കിട്ടി. അരമാസക്കാലം ഞങ്ങൾ അതിൽ നിന്ന് ഭക്ഷിച്ചു. അതിൻ്റെ കൊഴുപ്പെടുത്ത് ഉരുക്കി ശരീരത്തിൽ പുരട്ടി. അങ്ങനെ ഞങ്ങളുടെ ക്ഷീണിച്ചു മെലിഞ്ഞ ശരീരങ്ങളെല്ലാം പൂർവ്വസ്ഥിതി പ്രാപിച്ചു. മറ്റൊരു റിവായത്തിൽ ഇപ്രകാരമാണ് ഉള്ളത്, നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് അബു ഉബൈദ പറഞ്ഞു. മദീനയിലെത്തിയപ്പോൾ ഈ വിവരം ഞങ്ങൾ തിരുമേനിയെ ഉണർത്തി. അവിടുന്ന് അരുളി, അള്ളാഹു പ്രദാനം ചെയ്ത ആഹാരം നിങ്ങൾക്ക് ഭക്ഷിക്കാം, വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക്. അവരിലൊരാൾ ഒരു കഷ്ണം തിരുമേനിക്കും കൊടുത്തു, അവിടുന്ന് അത് ഭക്ഷിച്ചു. സ്വഹീഹുൽ ബുഖാരി അധ്യായം 63 ഹദീസ് നമ്പർ 1640. സമുദ്രതീരത്ത് ചത്ത് ചീഞ്ഞു കിടന്ന തിമിംഗിലത്തിന്റെ ഇറച്ചി 18 ദിവസം തിന്നതിന് ശേഷം ബാക്കി വന്നത് കെട്ടിപ്പൊതിഞ്ഞ് മദീനയിലേക്ക് മുസ്ലിം സൈനികർ കൊണ്ടുപോയി. അതെന്തിനാണ് കൊണ്ടുപോയത്? വിശപ്പുണ്ടെങ്കിൽ ശവം തിന്നോ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വിശപ്പുള്ള സമയത്ത് അവർ ചത്ത് ചീഞ്ഞ ആ ഇറച്ചി കഴിച്ചു, അത് നമുക്ക് മനസ്സിലാകും. പക്ഷെ എന്തിനാണ് ആ ചീഞ്ഞ ഇറച്ചി അവർ മദീനയിലേക്ക് കൊണ്ടുപോയത്? വിശക്കുമ്പോൾ തിന്നാൻ വേണ്ടിയാണെന്ന ന്യായീകരണം കൊണ്ട് കാര്യമില്ല. കാരണം മദീനയിൽ ഹലാലായ ഭക്ഷണം ഉണ്ടല്ലോ, അത് കഴിച്ചാൽ പോരെ. ഹറാമായ ഈ ചീഞ്ഞ ഭക്ഷണം എന്തിനാണ് അവർ മദീനയിലേക്ക് കൊണ്ടുപോയത്? സൂറ 5:3 ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് റദ്ദ് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. സ്വഹാബിമാർക്കറിയാം ഈ ആയത്ത് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന്, അതറിയാമായിരുന്നു. അതുകൊണ്ടാണ് വിശപ്പുണ്ടെങ്കിൽ മാത്രമല്ല, ടേസ്റ്റ് അറിയാൻ വേണ്ടിയും ശവവും രക്തവും പന്നിമാംസവും ചത്തതും ചീഞ്ഞതും ഒക്കെ തിന്നാനുള്ള അനുവാദം മുസ്ലിങ്ങൾക്കുണ്ട് എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരത് ആ ചീഞ്ഞ മാംസമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് മദീനയിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവരെന്താ ചെയ്തത്? അവർ ഈ ചീഞ്ഞ ഇറച്ചിയുടെ കാര്യം മുഹമ്മദിനോട് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് എന്താ പറയുന്നത്? നിങ്ങൾ തിന്നോ, പിന്നെ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ എനിക്കെന്താ, ഞാനും തിന്ന് നോക്കട്ടെ എന്ന്.